പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 60. പുറത്തേക്കിറങ്ങിയപ്പോൾ തന്നെ അവൻ പോലീസിനെയാണ് വിളിച്ചത്. മഹിയേട്ടാ, പോലീസൊന്നും വേണ്ട, അവൾ പേടിയോടെ പറഞ്ഞതും അവൻ അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. അതിൽ പിന്നെ അവളൊന്നും മിണ്ടാൻ പോയില്ല. ഈ ദേവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തത്? റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഫോൺ എടുക്കുന്നില്ല. ഗോകുല് വീണ്ടും മഹിയെ വിളിച്ചുകൊണ്ട് നിരാശയോടെ പറഞ്ഞു. അപ്പച്ചി അപ്പോഴേക്കും കരഞ്ഞു തുടങ്ങിയിരുന്നു. അവൻ വീണ്ടും ദേവനെ വിളിച്ചു. ഈ തവണ അവൻ ഫോൺ എടുത്തു. ഹലോ ദേവേട്ടാ, എന്തായി? അവളെ കിട്ടിയോ? ഫോൺ എടുത്ത പാടെ തന്നെ അവൻ ആദ്യം അതാണ് ചോദിച്ചത്. അവൾ എൻ്റെ കൂടെയുണ്ട് ഗോകുലെ, കുഴപ്പമൊന്നുമില്ല, അവളെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ബാക്കിയൊക്കെ വന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് അവൻ ഫോൺ കട്ടാക്കി. അവൻ അവളെ ഒന്ന് നോക്കി. അവനിൽ നിന്ന് മുഖം തിരിച്ച് മറ്റെങ്ങോ നോക്കി നിൽക്കുകയാണവൾ. കണ്ണുകളാകെ കലങ്ങി അവ പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘം പോലെ നിൽക്കുകയാണ്. ഇത്രയും സമയം ദേഷ്യം കാരണമാണ് അവളോടൊന്നും സംസാരിക്കാതിരുന്നത്. അത് അവളോടുള്ള ദേഷ്യം കാരണമല്ല, അവനോടുള്ളതാണ്. അതുകൊണ്ട് ആ ദേഷ്യമൊന്ന് അടങ്ങിയിട്ട് അവളോട് സംസാരിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത്രയും നേരമായിട്ടും അവളോടൊന്നും മിണ്ടാതെ നിന്നത്. ദുർഗേ, അവൻ്റെ ആ ഒരു വിളിയിൽ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു. ഞാനൊന്നും വേണ്ട, ഇനി അതിനെക്കുറിച്ച് ഒന്നും ആലോചിക്കാൻ നിൽക്കണ്ട, അവൻ അവളെ ആശ്വസിപ്പിക്കുന്നത് പോലെ പറഞ്ഞ് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. അവളുടെ കണ്ണുനീർ തൻ്റെ ഷർട്ടിനെ നനയ്ക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. മതി, പോട്ടെ, അത് കഴിഞ്ഞില്ലേ, ഇനി അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട. അവൻ അവളെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയില്ലായിരുന്നു. ചിലപ്പോൾ കൂടുതലായി അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അത് അവളുടെ സങ്കടം ചിലപ്പോൾ കൂട്ടുകയാവും ചെയ്യുക. അവരങ്ങനെ നിൽക്കുന്ന അതേ നിമിഷത്തിൽ തന്നെ അങ്ങോട്ട് പോലീസ് വണ്ടി കടന്നു വന്നു. അധികം ആളുകളൊന്നും താമസിക്കാത്ത ഒരുപാട് ഉള്ളിലേക്ക് കയറിയൊരു വീടായിരുന്നു അത്. ശരിക്കു പറഞ്ഞാൽ അവിടെ ആരെയെങ്കിലും കൊന്നിട്ടാൽ പോലും അറിയില്ല, അത്രയ്ക്ക് ഏകാന്തത നിറഞ്ഞ സ്ഥലം. അവിടെ വീടുകൾ തന്നെ കാണുന്നത് വളരെ വിരളമാണ്. അങ്ങനെയുള്ള സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് തന്നെയാണ് ഇതുപോലൊരു സ്ഥലം അന്വേഷിച്ച് കണ്ടുപിടിച്ച് അവൻ കൃത്യമായിട്ട് തന്നെയാണ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പോലീസ് വണ്ടിയിൽ നിന്നിറങ്ങി മഹിയുടെ അടുത്തേക്ക് വന്നു. അവനെവിടെ? അകത്തുണ്ട് സാർ. അവനത് പറഞ്ഞതും 3 പോലീസുകാർ ഉൾപ്പെടുന്ന സംഘം വീടിനകത്തേക്ക് കയറി. നിലത്ത് കിടക്കുന്നവനെ കണ്ടതും പോലീസുകാർ മഹിയെ ഒന്ന് നോക്കി. അവൻ പിന്നെ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന രീതിയിൽ മറ്റെങ്ങോ നോക്കി നിന്നു. ഡാ! കൂട്ടത്തിലൊരു പോലീസുകാരൻ വന്ന് ശ്രീജിത്തിനെ തട്ടി വിളിച്ചു. പക്ഷേ അവനിൽ നിന്നൊരു ഞെരക്കം മാത്രമാണ് കേട്ടത്. ഡാ, എഴുന്നേൽക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് ഒരു പോലീസുകാരൻ അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. ആ, എൻ്റെ അമ്മേ! അവൻ ഉറക്കെ അലറിപ്പോയി. അവന്റെ അലർച്ചയിൽ ദീപു പോലും പേടിച്ചു പോയി. പോലീസുകാരെല്ലാം കൂടി മഹിയാണ് നോക്കിയത്. ഇവന്റെ എല്ലൊടിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ആംബുലൻസ് വിളിക്കേണ്ടി വരും സാർ. കൂട്ടത്തിലൊരു പോലീസുകാരൻ പറഞ്ഞതും മഹി തന്നെ ഒരു ആംബുലൻസ് വിളിച്ചു. അവനെ ഒരു കണക്കിനാണ് അതിനുള്ളിൽ കയറ്റി ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. താനാണോ അവനെ ഈ കോലത്തിലാക്കിയത്? അവനെ ആംബുലൻസിൽ കയറ്റി കൊണ്ടുപോയതിനു ശേഷം പിന്നാലെ ഒരു പോലീസുകാരൻ വന്ന് മഹിയോട് ചോദിച്ചു. പോലീസുകാരന്റെ ചോദ്യത്തിന് കുറ്റബോധമൊന്നുമില്ലാതെ തന്നെ മഹിയാണ് ചെയ്തതെന്ന് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു. താൻ കൊള്ളാലോ, ഒരാളെ തല്ലിച്ചതച്ച് ഇഞ്ച പരുവത്തിലാക്കി അതിന് യാതൊരു കുറ്റബോധവും ഇല്ലാതെ അത് സമ്മതിച്ചു തന്നിരിക്കുന്നു. തെറ്റ് ചെയ്താൽ അത് സമ്മതിച്ചാലും കുറ്റമാണോ സാറേ? അവനും തിരികെ ചോദിച്ചു. അവന്റെ തർക്കുത്തരം പോലെയുള്ള മറുപടി കേട്ടതും ദേവു അവന്റെ കയ്യിലൊന്ന് അമർത്തി പിടിച്ചു.
താനെന്തായാലും ഒന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരേണ്ടി വരും. ഞാൻ വരാം. ഇപ്പോൾ തന്നെ വരണോ? വേണ്ട, ഞങ്ങൾ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കും, അപ്പോൾ വന്നാൽ മതി. അയാൾ ഗൗരവത്തിൽ പറഞ്ഞ് പോലീസ് ജീപ്പിൽ കയറിപ്പോയി. പ്രശ്നമാകുമോ മഹിയേട്ടാ? അതിപ്പോൾ എൻ്റെ കുട്ടി ആലോചിക്കണ്ട, വരാൻ നോക്ക്. അവൾ അവനുമായി നേരെ വീട്ടിലേക്കാണ് പോയത്. മഹിയുടെ വണ്ടി വരുന്നത് കണ്ടതും എല്ലാവരും അങ്ങോട്ട് നോക്കി. പിന്നിലിരിക്കുന്ന ദേവുവിനെ കണ്ടതും എല്ലാവർക്കും ആശ്വാസമായി. ദേവാ, എന്താ പറ്റിയത്? എൻ്റെ കുട്ടി എവിടെയായിരുന്നു? അപ്പച്ചി വന്ന് ദേവുവിൻ്റെ മുഖത്തും ദേഹത്തും ഒക്കെ തൊട്ടു നോക്കിക്കൊണ്ട് ചോദിച്ചു. വാ, അകത്തേക്ക് കയറപ്പച്ചി, എന്നിട്ട് പറയാം. എല്ലാവരും അകത്തേക്ക് കയറി. സോന ദേവുവിന് കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. എന്താ മോനെ, എന്താ ഉണ്ടായത്? സമാധാനമില്ലാത്തതുപോലെ അപ്പച്ചി വീണ്ടും ചോദിച്ചു. ശ്രീജിത്ത്, അവനായിരുന്നു ഇതിന് പിന്നില്. പെട്ടെന്ന് മഹിയുടെ ശബ്ദം അവിടെ ഉയർന്നു. അവനായിരിക്കും ഇതിന് പിന്നിലെന്ന് പ്രതീക്ഷിച്ചിരുന്നത് കൊണ്ട് തന്നെ ആരതിയുടെയും പ്രഭയുടെയും മുഖം താഴ്ന്നുപോയി. അവനോ? അവനെങ്ങനെ? അവൻ എങ്ങനെയാണിത് ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവൾ ഇത്രയും നേരം അവൻ്റെ അടുത്തായിരുന്നു. അതെങ്ങനെയാണ്? കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ട് തന്നെ സോനയ്ക്ക് ശ്രീജിത്ത് ആരാണെന്നൊക്കെ മനസ്സിലാകുന്നുണ്ടായിരുന്നു. പക്ഷെ ഗോകുലും അഖിലും ഒന്നും മനസ്സിലാകാതെ അവരെ നോക്കി നിന്നു. എല്ലാവരും ചോദിച്ചതും ദേവു വൈകിട്ടത്തെ ബസ് ഇറങ്ങിക്കഴിഞ്ഞുണ്ടായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. പറഞ്ഞു കേട്ടപ്പോൾ തന്നെ ഉണ്ടായ കാര്യങ്ങൾ കൊണ്ട് എല്ലാവർക്കും പേടിയാണ് തോന്നിയത്. ഒരു നിമിഷം പോലും മഹി എത്താൻ വൈകിയിരുന്നുവെങ്കിൽ അവളുടെ ജീവന് പോലും അത് ആപത്തായി മാറിയേനെ എന്ന് കരുതി. മഹി അവനെ പോലീസിലാക്കിയ കാര്യമൊക്കെ എല്ലാവരോടും പറഞ്ഞു. എല്ലാവർക്കും കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീജിത്തിനോട് വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. അവനെ പോലീസിൽ പിടിച്ചു കൊടുത്തത് തന്നെയാണ് ശരി എന്നെല്ലാവർക്കും തോന്നി. അതിൻ്റെ ഇടയിൽ മഹി അവനെ തല്ലിയ കാര്യവും അവനോട് പോലീസ് സ്റ്റേഷനിലേക്ക് പോലീസ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന കാര്യവുമൊക്കെ അവൻ ആരോടും പറയാൻ നിന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞതും ആരതിക്കും പ്രഭയ്ക്കും ആകെ അപമാനം പോലെയാണ് തോന്നിയത്. മകന്റെ സ്വഭാവം ശരിയല്ലെന്നറിയാമായിരുന്നു. എങ്കിലും അവന്റെ പെരുമാറ്റവും സ്വഭാവവുമെല്ലാം ഇത്രമാത്രം അധപ്പതിച്ചു പോയി എന്ന് കരുതിയിരുന്നില്ല. മിഴിനീർ ഒഴുക്കാൻ മാത്രമേ ആ അമ്മയ്ക്കും സഹോദരിക്കും കഴിഞ്ഞുള്ളൂ. അമ്മേ. സോഫയിൽ തലകുമ്പിട്ടിരിക്കുന്ന പ്രഭയെ മഹിയുടെ ശബ്ദമാണ് മുഖമുയർത്തി നോക്കാൻ പ്രേരിപ്പിച്ചത്. എനിക്കറിയാം ഈ മനസ്സിപ്പോ ആ മകനെ ഓർത്ത് വിഷമിക്കുമായിരിക്കുമെന്ന്. അവൻ സോഫയിൽ അവരുടെ അടുത്തേക്കിരുന്നു. ഞാൻ എന്തെങ്കിലും ചെയ്തത് അമ്മയെ വിഷമിപ്പിച്ചുവെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഇല്ല മോനെ, അവൻ ചെയ്തതിന് അവൻ തന്നെ അനുഭവിക്കട്ടെ. ഒരമ്മയെന്ന രീതിയിൽ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ അവൻ ചെയ്തത് പൊറുക്കാനാവാത്തത്രയും വലിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് അവൻ അതിനുള്ളത് അനുഭവിച്ചു തന്നെ തീർക്കട്ടെ. വിഷമത്തിനിടയിലും ഒഴുകിയിറങ്ങിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് ആ അമ്മ അവനോട് പറഞ്ഞു. അവന് പോലും ആ അമ്മയുടെ മുഖം കണ്ട് പാവം തോന്നിപ്പോയി. അത്രയും ദയനീയമായിരുന്നു അവരുടെ മുഖഭാവം. അമ്മയ്ക്ക് ഞാനും ദേവുവും ദാ ഇവരൊക്കെ ഉണ്ടാകും എന്നും. അവരുടെ വിഷമം മനസ്സിലാക്കി അവൻ അവരോട് സ്നേഹത്തോടെ പറഞ്ഞു. അങ്ങനെ അവർക്ക് തോന്നിയ ആ സങ്കടവും അവന് ഒരു പരിധിവരെ ഇല്ലാതെയാക്കാൻ സാധിച്ചിരുന്നു. സോന ദേവുവിനെ ചുറ്റിപ്പറ്റി അവളെ ആശ്വസിപ്പിച്ചൊക്കെ നിൽക്കുകയാണ്. സമയം ഇപ്പോ ഏകദേശം 8 മണിയോടടുപ്പിച്ചായിട്ടുണ്ട്.
ഗോകുലേ, നീ ഒന്ന് എൻ്റെ കാറെടുത്ത് സോനയെ ഒന്ന് അവളുടെ വീട് വരെ ആക്കി കൊടുക്ക്, ഇനിയും വൈകണ്ട. അവൻ്റെ കൂടെ പോകാൻ ഒരു മടിയുണ്ടായിരുന്നുവെങ്കിലും ഇനിയും വൈകിയാൽ ചിലപ്പോൾ അപ്പനും അമ്മയും പേടിക്കും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിരുന്നുവെങ്കിലും ഇനി കൂടുതൽ വൈകണ്ടെന്ന് വച്ച് അവൻ്റെ കൂടെ തന്നെ പോകാമെന്ന് കരുതി ദേവിനോട് യാത്ര പറഞ്ഞ് സോന ഗോകുലിന്റെ കൂടെ ഇറങ്ങി. മോള് പോയി കുറച്ചുനേരം കിടന്നോ, ദേവുവിന്റെ ക്ഷീണത്തോടെയുള്ള മുഖത്ത് നോക്കി തലോടിക്കൊണ്ട് അപ്പച്ചി പറഞ്ഞു. ദേവുവിനും റെസ്റ്റ് വേണമെന്ന് തോന്നിയത് കൊണ്ട് നേരെ മുകളിലേക്ക് കയറി. മഹി സോനയെ ആക്കിക്കഴിഞ്ഞ് ഗോകുല് വന്ന് അവനെയും അഖിലിനെയും തിരികെ അയച്ചതിന് ശേഷമാണ് മുറിയിലേക്ക് കയറിയത്. സമയം ഇരുട്ടാകുന്നു എന്ന് പറഞ്ഞ് പ്രഭയും ആരതിയും അതിനു മുന്നേ തന്നെ പോയിരുന്നു. മുകളിലേക്ക് കയറുമ്പോൾ അവളുടെ ഉള്ളിൽ എന്തായിരിക്കും ചിന്ത എന്ന ചിന്തയായിരുന്നു അവന്റെ മനസ്സിൽ. ഇത്ര സമയമായിട്ടും അവളോടൊന്ന് സമാധാനത്തിൽ സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ അവളുടെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണെന്ന് അവന് മനസ്സിലായിരുന്നു. പിന്നെ എല്ലാവരും ഉള്ളപ്പോൾ മാറ്റി നിർത്തി അവളോട് സംസാരിക്കുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയാണ് അന്നേരം സംസാരിക്കേണ്ടെന്ന് കരുതിയത്. മുറിയുടെ വാതിൽ തുറന്നകത്തേക്ക് കയറുമ്പോൾ അവൾ ബാത്റൂമിൽ കുളിക്കുന്ന ശബ്ദം കേൾക്കുന്നുണ്ട്. അവൻ ഡ്രസ്സൊക്കെ മാറിയതിനു ശേഷം കട്ടിലിൽ അവളെ കാത്തിരുന്നു. കുറെ സമയമായിട്ടും അവൾ ഇറങ്ങാതെ ഇരിക്കുന്നത് കണ്ടതും മഹി ബാത്റൂമിന്റെ വാതിലിൽ ഒന്ന് കൊട്ടി. ദുർഗെ, വാതിൽ തുറക്ക്. അല്പം ഗൗരവത്തിൽ തന്നെ അവൻ അവളെ വിളിച്ചു. എന്നാൽ കുറച്ചു സമയമായിട്ടും അവൾ അങ്ങനെ തന്നെ നിൽക്കുന്നതല്ലാതെ വാതിൽ തുറക്കാൻ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. എന്നിട്ടും അവൾ വാതിൽ തുറക്കുന്നില്ലെന്ന് കണ്ടതും അവൻ അല്പം ശബ്ദമുയർത്തി തന്നെ അവളെ വിളിച്ചു. അങ്ങനെ വിളിച്ചതും അവൾ വാതിൽ തുറന്നു. പക്ഷേ പുറത്തോട്ടിറങ്ങുന്നില്ലെന്ന് കണ്ടതും അവൻ അകത്തേക്ക് കയറി. അവൻ അകത്തേക്ക് കയറിയ അതേ നിമിഷം തന്നെ അവൾ അവന്റെ കയ്യിൽ പിടിച്ച് തന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തി അവന്റെ അധരങ്ങളെ ഒന്നാകെ കവർന്നെടുത്തിരുന്നു. പെട്ടെന്നായതുകൊണ്ട് തന്നെ മഹിയൊന്ന് ഞെട്ടിപ്പോയിരുന്നുവെങ്കിലും അവളെ ഇറുകി പിടിച്ചു. അവന്റെ കണ്ണുകളൊന്ന് മിഴിഞ്ഞുപോയി എങ്കിലും സാവധാനം അവ കൂമ്പിയടഞ്ഞു പോയി. ഒരു ടവല് മാത്രം എടുത്ത് ഷവറിന്റെ കീഴിൽ നിൽക്കുകയായിരുന്നു അവൾ. ദേഹത്താകെ വെള്ളമായിരുന്നു. അവൾ അവനിലേക്ക് ചേർന്ന് നിന്നതും അവളുടെ ദേഹത്തുള്ള വെള്ളത്തുള്ളികളെല്ലാം അവന്റെ ദേഹത്തേക്കും പടർന്നു കയറിയിരുന്നു. രണ്ടുപേരും നനഞ്ഞു. ചുംബനത്തിനിടയിൽ എപ്പോഴോ അവന്റെ കൈകൾ ഷവർ ഓഫ് ചെയ്തിരുന്നു. ആകെ തണുത്തു കുളിർന്നു നിൽക്കുന്നവളെ അവൻ ദേഹത്തേക്ക് ഒന്നുകൂടി അമർത്തിപ്പിടിച്ച് തന്റെ ശരീരത്തിലുള്ള ചൂട് അവളിലേക്ക് പകർന്നു കൊടുത്തു. ചുംബനത്തിനിടയിൽ ഉമിനീരിന്റെ കൂടെ അവളുടെ കണ്ണുനീരിന്റെ ഉപ്പുരസവും കലരുന്നത് അവൻ അറിഞ്ഞിരുന്നു. അതറിഞ്ഞതും അവൻ അവളിൽ നിന്ന് അകന്നു മാറി. എന്താ എന്താടാ? അരുമയായിട്ട് തന്നെയാണ് അവൻ അവളോട് ചോദിച്ചത്. പക്ഷേ അവളുടെ കലങ്ങിയിരിക്കുന്ന കണ്ണുകളും അവയിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന മിഴിനീരും കണ്ടതും അവന്റെ ഉള്ള ഒന്ന് പിടഞ്ഞു. അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തിക്കൊണ്ട് അവൾ വീണ്ടും ഒന്ന് തേങ്ങി. എന്തിനാ കരയുന്നത്? അതൊക്കെ മറന്നു കളഞ്ഞേക്കാൻ ഞാൻ അവിടെ വെച്ച് തന്നെ പറഞ്ഞതല്ലേ ദുർഗെ? അവളെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ പറഞ്ഞ് അവൻ അവളുടെ പുറത്തൊന്ന് തട്ടിക്കൊടുത്തു. അങ്ങനെ അവനിലേക്ക് ചേർന്ന് അവനെ പുണർന്നു നിൽക്കുന്നതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. മഹി അവിടെ സ്റ്റാൻഡിൽ കിടന്നിരുന്ന ടവലെടുത്ത് അവളുടെ തലയൊന്ന് തുടച്ചു. ഡ്രസ്സ് മാറിയിട്ട് പുറത്തേക്ക് വാ. തന്നിൽ നിന്ന് അവളെ അകറ്റി മാറ്റിക്കൊണ്ട് അവളുടെ കവിളിലൊന്ന് തട്ടി അവൻ അരുമയായി പറഞ്ഞു. അവൻ പുറത്തേക്കിറങ്ങിയതും അവളും വേഗം ഡ്രസ്സൊക്കെ മാറി പുറത്തേക്കിറങ്ങി. അവൻ കട്ടിലിൽ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവൾ ഇറങ്ങിയത് കണ്ടതും അവൻ അവളെ കൈ കാണിച്ച് തനിക്കരികിലേക്ക് വിളിച്ചു. കട്ടിലിലേക്ക് കിടന്നുകൊണ്ട് അവളെ തന്റെ നെഞ്ചിലേക്ക് അവൻ ചേർത്ത് കിടത്തി. എന്തിനാ ഇനി ഇങ്ങനെ വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ച് മനസ്സിനെ വിഷമിപ്പിക്കുന്നത്? അവളുടെ നനഞ്ഞിരിക്കുന്ന മുടികളിലൂടെ അവൻ വിരലോടിച്ചു.
എനിക്കെന്തോ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല മഹിയേട്ടാ. വീണ്ടും വീണ്ടും ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തിരിക്കുന്നു എന്ന് മനസ്സിലിരുന്ന് ആരോ ഇരുന്ന് പറയുന്നത് പോലെ തോന്നുകയാണ്. അവളുടെ കണ്ണിൽ നിന്നും വീണ്ടും കണ്ണുനീർ ഒഴുകിയിറങ്ങാൻ തുടങ്ങി. അവളുടെ മനസ്സിലെ ചിന്തകൾ എങ്ങനെയായിരിക്കുമെന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൻ അവളെ ആശ്വസിപ്പിക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ ദുർഗെ? വീണ്ടും വീണ്ടും അത് തന്നെ ആലോചിച്ചിരുന്ന് മനസ്സിനെ വെറുതെ വിഷമിപ്പിക്കരുതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞു തന്നതാണ്. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ തന്നെ വരാം കേട്ടോ. ബൈ.